Mandaram ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കിയിരിക്കുന്നത് കപ്പ കൊണ്ടാട്ടമാണ്. നമുക്ക് പച്ച കപ്പ വെച്ചിട്ട് അതെങ്ങനെയാണ് ഇതുപോലെ കൊണ്ടാട്ടാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2-3 കിലോ കപ്പ എടുത്തിട്ടുണ്ട്. കുറച്ച് വലിയ കിഴങ്ങ് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മളിത് നീളത്തിൽ മുറിച്ചിടുകയാണ് ചെയ്യണത്. അതുകൊണ്ട് കുഞ്ഞു കഷ്ണങ്ങളാക്കാതെ ഇതുപോലെ കുറച്ച് വലിയ പീസാക്കിയിട്ട് തൊലി കളഞ്ഞ് കഴുകിയെടുത്തു. അതിന് ശേഷം നമ്മൾ കുക്കറിലാണ് അത് വേവിച്ചെടുക്കുന്നത്. എല്ലാം കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അത് എത്ര വേണമെങ്കിലും നമുക്കിത് തയ്യാറാക്കാം. നല്ല വെയിലുള്ള സമയത്ത് രണ്ടേ രണ്ട് ദിവസത്തെ ഉണക്കത്തിന് നമുക്കിത് നല്ല കൊണ്ടാട്ടമായിട്ട് കിട്ടും. കുക്കറിലേക്ക് ചേർത്ത ശേഷം ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ലേശം മുന്നിലേക്കായിട്ട് വേണം നിൽക്കാൻ വേണ്ടിയിട്ട്. എന്നാലാണ് നമുക്കിത് കൊണ്ടാട്ടാക്കി എടുക്കുമ്പോൾ വറുത്ത് കഴിയുമ്പോൾ നല്ല പാകത്തിന് ഉപ്പായിട്ട് കിട്ടുള്ളൂ. കൂടുതൽ വെള്ളമൊഴിച്ച് കൊടുക്കരുത്, വെന്തുടഞ്ഞു പോവരുത്. ഒന്ന് പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ടേ പറ്റുള്ളൂ. കൂടുതൽ വെന്താൽ നമുക്കിത് മുറിച്ചെടുക്കാനൊക്കെ കഷ്ടമാവും. കിഴങ്ങിൻ്റെ വേവിനനുസരിച്ചിട്ട് ഇത് വിസിലടിച്ചാൽ മതി. ഒറ്റ വേവിൽ ഇത് വെന്ത് കിട്ടും. വേവാത്ത കിഴങ്ങാണെങ്കിൽ മാത്രം രണ്ടെണ്ണം അടിച്ച് കൊടുക്കാം. ഇപ്പോൾ അത് വെന്ത് പാകമായിട്ടുണ്ട്. ഞാനത് കുക്കറിൽ നിന്ന് മാറ്റി തണുത്ത ശേഷം പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പാകത്തിന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേണ്ടത് നൈസായിട്ട് മുറിച്ചെടുക്കുകയാണ്. എത്രത്തോളം കനം കുറച്ചിട്ട് നമുക്കിത് മുറിക്കാൻ പറ്റും വിചാരിച്ചാൽ അത്രത്തോളം കനം കുറച്ചിട്ട് വേണം അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. നന്നായിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ടും അതുപോലെ ഇത് നന്നായിട്ട് പൊള്ളി വരും. നല്ല കിഴങ്ങാണെങ്കിൽ ഇത് നന്നായിട്ട് പൊള്ളി വരും. നമുക്കതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ എല്ലാം മുറിച്ച് എടുക്കാം. ഇത് നീളം കുറയ്ക്കണമെങ്കിൽ കുറച്ചിട്ട് എടുക്കാം. നമ്മുടെ സൗകര്യം പോലെയാണ് അതിൻ്റെ കഷ്ണാക്കി എടുക്കണതൊക്കെ വേണ്ടത്. ഞാനെല്ലാം ഇതുപോലെ മുറിച്ച് ഇതുപോലെ ഒരു മുറത്തിലേക്കാണ് മുറിച്ചെടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കുറച്ച് സൗകര്യമായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇതിലാണെങ്കിൽ നുറുക്കിയെടുക്കണതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഉണങ്ങി കിട്ടേണ്ടതിനനുസരിച്ചിട്ട് ചെയ്യാം. ഇനി ഇതിലത്തെ വേസ്റ്റുകളൊക്കെയാണ് ഇത്. ഇതുപോലുള്ളതൊക്കെ നീക്കം ചെയ്യണം. അതിൻ്റെ അകത്തുള്ള ഇതുപോലത്തെ നാരും അതുപോലെ കുറച്ച് കട്ടിപ്പുണ്ടെങ്കിൽ അതൊക്കെ നീക്കം ചെയ്തിട്ട് വേണം മുറിച്ച് തയ്യാറാക്കാൻ. അത് മാറ്റിയിടാം. ഇനി അതിൻ്റെ ശേഷം നമുക്കിത് വെയിലിൽ കൊണ്ടിടാം. നല്ല വെയിലാണെങ്കിൽ 2 ദിവസത്തെ വെയിൽ മതിയാവും. വെയിൽ കുറവാണെങ്കിൽ മാത്രം മതി. നമുക്ക് 3-ഓ 4-ഓ ദിവസമായിട്ട് ഉണക്കിയെടുക്കുക. ഇതുപോലെ നല്ലൊരു ഷീറ്റിൽ നമുക്ക് പരത്തിയിട്ടിട്ട് ഉണക്കിയെടുക്കാം.
അത് ഉണങ്ങണേനനുസരിച്ചിട്ട് അതിൻ്റെ ഒട്ടലൊക്കെ മാറി കിട്ടും. നമ്മളിങ്ങനെ പിടിച്ചു നോക്കിയാൽ അത് നല്ല ഒട്ടിയിട്ടാണ് ആദ്യം ഉണ്ടാവുക. പിന്നെ അത് നമുക്ക് ആ ഒട്ടലൊക്കെ നല്ല ഉണങ്ങിക്കഴിഞ്ഞാൽ കയ്യിലൊന്നും തീരെ പറ്റി പിടിക്കില്ല. 2 ദിവസമായിട്ടുള്ള ഉണക്കിയെടുത്തതാണിത്. ഇങ്ങനെയാണ് ഇത് നമുക്ക് കിട്ടുക. ഇത്രയും മതി. ഇത്രയാണ് നമുക്ക് കൊണ്ടാട്ടം ഉണങ്ങി കിട്ടേണ്ട ആവശ്യമുള്ളൂ. ഇതുപോലെ മുറിച്ചാൽ കയ്യിലിട്ടിട്ടൊന്ന് മുറിച്ച് നോക്കിയാൽ അത് മുറിഞ്ഞ് കിട്ടിയാൽ മതി. അതിൽ കൂടുതലായിട്ട് ഉണക്കേണ്ട ആവശ്യമില്ല. ഉണങ്ങിയ ശേഷം ഞാനിപ്പോൾ ഇത് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ കാണാൻ നല്ല വെള്ള കളറിൽ ഇതുപോലെ കിട്ടും. ഇത്രയും മതി. ഇനിയൊരു ഉരുളിയോ ചീനച്ചട്ടിയോ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കിതൊന്ന് വറുത്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ അങ്ങനെ ചൂടായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഉണക്കിയെടുത്തിട്ടുള്ള കപ്പട കഷ്ണം അതിലേക്ക് ഇട്ട് കൊടുക്കുക. വല്ലാതെ എണ്ണ ചൂടാവരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുത്താൽ മതി. കളറൊന്ന് മാറുന്ന വരെ ഇളക്കി കൊടുക്കാം. ഗോൾഡൻ കളറായിട്ട് കിട്ടുന്ന വരെയാണ് ഇളക്കി കൊടുക്കേണ്ടത്. എന്നാലാണ് നമുക്കത് മുറുമുറുപ്പോടെ കിട്ടുള്ളൂ. ഈ കപ്പ ഉണക്കിയെടുത്താൽ നമുക്ക് വർഷക്കണക്കിൽ ഇത് സൂക്ഷിച്ച് വെക്കാം. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ടെങ്കിൽ അത്
പൂപ്പലൊന്നും വരില്ല. ഉണക്കം കുറഞ്ഞാൽ.
പൂത്തു പോവും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല വെയിലുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ട് രണ്ട് ദിവസത്തെ ഉണക്കത്തിൽ നമുക്കത് നല്ല ഫ്രഷായിട്ടുള്ള കപ്പ ഉണക്കിയത് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ ഏകദേശം നമുക്കിത് മൂത്ത് വരുന്നുണ്ട്. ഒരു 2-3-4 മിനിറ്റോളം എണ്ണയിൽ കടന്നാൽ മതി. കണ്ടോ, ഇത്രയാവുമ്പോൾ നമ്മളത് മാറ്റണം, എണ്ണയിൽ നിന്ന് മാറ്റണം. നമ്മളൊരു പ്രാവശ്യം ഇട്ട് കൊടുത്തത് എണ്ണയിൽ നിന്ന് ഇതുപോലെ മാറ്റിയെടുത്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ഒരു 2-3 പിടി ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മൊത്തം വറുത്തെടുത്തിട്ടുണ്ട്.
ഇനി എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെ വേണമെങ്കിലും നമുക്ക് ചായക്കും കാപ്പിക്കും ഒക്കെ കഴിക്കാം. പക്ഷേ ഞാനിതിൽ ഒരു ലേശം മുളക് പൊടിയും കൂടിയും ആ ചൂട് എണ്ണയുടെ ചൂട് വല്ലാതെ ആറുന്നതിന് നമ്മൾക്ക് തൊട്ടാൽ പൊള്ളാത്ത വിധത്തിലുള്ള ചൂടാവണ സമയത്ത് ഇതുപോലെ ഒരു ലേശം മുളക് പൊടി ഇട്ടിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ല ടേസ്റ്റാണ് ഈ കൊണ്ടാട്ടത്തിന്. നമുക്കൊരു കൊല്ലോ 6 മാസമോ 8 മാസമോ നമ്മുടെ സൗകര്യം പോലെ നമുക്ക് വർഷക്കാലത്ത് ഇത് ഉപയോഗിക്കാം. വേനൽക്കാലത്ത് ഉണ്ടാക്കി വെച്ചാൽ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. കൊണ്ടാട്ടങ്ങളൊക്കെ നമുക്ക് വേനൽക്കാലത്താണ് ഉണ്ടാക്കി വെക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.